ഇറാനെ സംബന്ധിച്ച് അവരുടെ സൈനിക മേധാവികളെയൊക്കെ തന്നെ നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അവരുടെ പ്രധാനപ്പെട്ട പല പ്രമുഖരും ആണവ ശാസ്ത്രജ്ഞന്മാർ ഉൾപ്പെടെയുള്ളവർ israel നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. iran ഇപ്പോൾ സ്വന്തമായുള്ളത് ഒരു നാഥനില്ലാത്ത പട്ടാളമാണ്. കാരണം ഇവരെ നയിക്കേണ്ടവരെല്ലാവരും തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി ആരാണ് യുദ്ധം നയിക്കുക എന്നുള്ളത് സ്വാഭാവിക ഒരു ചോദ്യം വരുന്നത്. കഴിഞ്ഞ ദിവസം ഇറാന്റെ പരമോന്നത മത നേതാവായ ആയത്തുള്ള അലി khameni പറഞ്ഞത് ഞങ്ങൾ israel ഇനെ കയ്പ് കുടിപ്പിക്കും, അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കും എന്നൊക്കെയാണ്. പക്ഷെ അതെങ്ങനെ എന്ന് മാത്രം അദ്ദേഹം വ്യക്തമാക്കിയില്ല. അതിന് അവർക്ക് സാധിക്കില്ല എന്ന് എല്ലാവർക്കും നന്നായിട്ടറിയാം. കാരണം israel ഇനെ സംബന്ധിച്ചിടത്തോളം iran അത്ര വലിയൊരു ഇരയൊന്നുമല്ല. തുല്യരോട് ഏറ്റുമുട്ടുന്നത് പോലെ അല്ല israel ഇന് ഇറാനോട് ഏറ്റുമുട്ടേണ്ടി വരുന്നത്. മറ്റൊരുപാട് അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെ തുടർന്നാണ് ഇത്രയും നാൾ ഇറാനെ നേരിട്ട് ആക്രമിക്കാതെ israel മാറിയുന്നത്. എന്നാൽ ഇറാന്റെ പ്രോക്സി സംഘടനകളായ ഹിസ്ബുള്ളെ, ഹമാസിനെയൊക്കെ ഇല്ലാതാക്കിയ ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇനി അവരുടെ ഗോഡ്ഫാദറായ ഇറാനെയും കൂടെ അങ്ങ് തീർത്തേക്കാം എന്നുള്ള ആ israel ഇന്റെ ഉറച്ച ചിന്താഗതി തന്നെയാണ് ഇത്തരത്തിലേക്ക് ഇപ്പോൾ നയിച്ചിരിക്കുന്നത്. അമേരിക്കയുമായി നിരന്തരമായ ആണവ നിരായുധീകരണത്തെക്കുറിച്ച് ചർച്ച നടത്തുകയും ഓരോ വരട്ട് ന്യായങ്ങൾ പറഞ്ഞ് ചർച്ചകളൊക്കെ തന്നെ പൊളിക്കുകയും ചെയ്യുന്നതും ഇറാന്റെ സ്ഥിരം തന്ത്രമാണ്. നാളെയും ഇത്തരത്തിലുള്ള ചർച്ച നടത്താൻ തീരുമാനിച്ചിരുന്നതാണ്. ഇത്തരത്തിൽ ആണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എങ്കിൽ ഒരുപക്ഷെ അതിനുള്ള സാധ്യതയും കാണുന്നില്ല.